Hi friends, welcome to my new vlog. So നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഫെഡ് മൊബൈലിൽ പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു ഫീച്ചറിനെ കുറിച്ചിട്ടാണ്. പ്രവാസി insurance എന്നാണ് ആ പുതിയൊരു ഫീച്ചർ. ഇതൊരു ആക്സിഡന്റൽ ഡെത്ത് insurance സ്കീമാണ്. സി ഒരു insurance സ്കീം മേ ബി നിങ്ങൾക്ക് പരിചിതമായിരിക്കും. ഫെഡ്നെറ്റിൽ സർവ്വസുരക്ഷ എന്ന പേരിൽ ഈ ഒരു insurance പോളിസി അവൈലബിൾ ആണ്. വെറും എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അൻപത് ലക്ഷം രൂപയുടെ കവറേജും അതുപോലെ തന്നെ അഞ്ഞൂറ്റി പതിനൊന്ന് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കവറേജുമാണ് ഈ ഒരു പോളിസിയിൽ കസ്റ്റമേഴ്സിന് കിട്ടുന്നത്. ഇത് പൂർണ്ണമായും NRI കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു insurance സ്കീമാണ്. ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ സംസാരിച്ചിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ മുകളിൽ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതാണ്. സോ ഈ ഒരു N R I Sarv Suraksha plus group policy ഇപ്പൊ ഫെഡ് മൊബൈലിൽ pravasi insurance എന്ന പേരിലാണ് വന്നിരിക്കുന്നത്. സോ ഫെഡ് മൊബൈൽ വഴി ഒരു മിനിറ്റിൽ എങ്ങനെ ഈ ഒരു പോളിസി നമുക്ക് ഈസിയായി പർച്ചേസ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സോ പോകാം വീഡിയോയിലേക്ക്. സോ ഇതിനായിട്ട് ആദ്യം നമ്മൾ ഫെഡ് മൊബൈൽ ഓപ്പൺ ചെയ്യുക. ഹോം പേജ് ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതർ സർവീസസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അവിടെ മാർക്കറ്റ് പ്ലേസ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ള വേർഷൻ ഫെഡ് മൊബൈലിന്റെ seven point O version and മുകളിലാണെങ്കിൽ നമുക്ക് ഹോം പേജിൽ തന്നെ ഇപ്പം pravasi insurance എന്നുള്ള ഐക്കൺ കാണാൻ പറ്റുന്നതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ മാർക്കറ്റ് പ്ലേസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെയൊരു പേജ് ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. ഇവിടെ നമ്മൾ pravasi insurance എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ pravasi insurance എന്നുള്ള ഫീച്ചർ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇതിന്റെ ഹോം പേജ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെയാണ് നമുക്ക് ലഭ്യമാവുക. മുകളിൽ നമുക്ക് brochure, policy warnings, F A Q ഒക്കെ കാണാം. ഇതൊക്കെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതൊക്കെ പൂർണ്ണമായും വായിച്ച് നോക്കി ബോധ്യപ്പെടാവുന്നതുമാണ്. പോളിസി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് മുകളിൽ അവർ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇനി അടുത്തായിട്ട് personal accidental cover for N R Is specific ആയിട്ട് അവരവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ pravasi insurance ആണെങ്കിലും ഈ പോളിസിയുടെ യഥാർത്ഥ പേര് സർവ്വസുരക്ഷ പ്ലസ് ഗ്രൂപ്പ് എന്നാണ്, അത് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഈ പോളിസി എന്നുള്ളത് വളരെ രത്ന ചുരുക്കത്തിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ സെലക്ട് പ്ലാൻ എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഗോൾഡ് എന്നും സിൽവർ എന്നും പറഞ്ഞിട്ട് രണ്ട് പ്ലാനുകളാണ് കാണിച്ചിരിക്കുന്നത്. ഗോൾഡ് പ്ലാനിൽ നമുക്ക് അമ്പത് ലക്ഷം രൂപയുടെ കവറേജ് ആണ് അപകട മരണം സംഭവിക്കുമ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെ സിൽവറിലാണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് ആണ് നമുക്ക് കിട്ടുന്നത്. സോ നമുക്ക് ഈ രണ്ട് സ്കീമിന്റെയും ഡീറ്റെയിൽസ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സ്കീമിനെ കുറിച്ച് നമ്മൾ വളരെ വിശദമായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടാണ് ഞാനിവിടെ കൂടുതൽ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. അതിന്റെ ലിങ്ക് ഞാൻ വീണ്ടും മുകളിൽ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. സോ നമുക്ക് ആദ്യം ഗോൾഡ് പ്ലാൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലൊരു പേജാണ് ഓപ്പൺ ആയി വന്നിരിക്കുന്നത്. ഇവിടെ ആക്സിഡന്റൽ ഡെത്ത് അൻപത് ലക്ഷം കവറേജ് കാണിക്കുന്നുണ്ട്. അതുപോലെ ഡിസപ്പിയറൻസ് അൻപത് ലക്ഷം, കോമാറ്റോസ് പന്ത്രണ്ട് പന്ത്രണ്ടേകാൽ ലക്ഷം രൂപയുണ്ട്. അതുപോലെ പെർമനന്റ് ഡിസബിലിറ്റീസ് ആണെന്നുണ്ടെങ്കിൽ അമ്പത് ലക്ഷം നമുക്ക് കിട്ടുന്നുണ്ട്. ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ്സും ഈ ഒരു പോളിസിയിൽ വരുന്നുണ്ട്. സോ ഹോസ്പിറ്റൽ ക്യാഷ് എന്താണെന്നുള്ളത് നമ്മൾ വിശദമായിട്ട് മുമ്പ് പറഞ്ഞതാണ്. ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ബോളിലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതാണ്. സോ ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റും ഈ ഒരു പോളിസിയിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്, അതുകൂടെ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ പ്രീമിയം എന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് ജി എസ് ടി അടക്കം എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയേ വരുന്നുള്ളൂ. സോ വെറും എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കാണ് നമുക്ക് അമ്പത് ലക്ഷം രൂപയുടെ അപകട മരണ insurance ലഭ്യമാവുന്നത്. സോ അടുത്തായിട്ട് നമുക്കിത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സിൽവർ പ്ലാനും നമുക്കൊന്ന് നോക്കി നോക്കാം.
സോ സിൽവർ പ്ലാനിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ആക്സിഡന്റൽ ഡെത്ത് പ്ലാൻ എന്ന് പറയുന്നത്. അതുപോലെ ഡിസപ്പിയറൻസ് ഇരുപത്തഞ്ച് ലക്ഷം, കോമാറ്റോസ് ആണെങ്കിൽ ആറേകാൽ ലക്ഷം വരുന്നുണ്ട്. അതുപോലെ പെർമനന്റ് ഡിസബിലിറ്റീസ് ഒക്കെ ആണെങ്കിൽ വീണ്ടും ഇരുപത്തഞ്ച് ലക്ഷം. ടോട്ടൽ ജി എസ് ടി അടക്കം ഇതിന് അഞ്ഞൂറ്റി പതിനൊന്ന് രൂപയാണ്. ഈ ഒരു പോളിസി സ്കീമിലും ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ്സ് അവൈലബിൾ ആണെന്നുള്ളതും അവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഇതിൽ ഗോൾഡ് വേണോ സിൽവർ വേണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അതായത് അമ്പത് ലക്ഷം വേണോ ഇരുപത്തഞ്ച് ലക്ഷം വേണോ എന്നുള്ളത് തീരുമാനിക്കും. സോ ഞാനിവിടെ അൻപത് ലക്ഷത്തിന്റെ പോളിസിയാണ് എടുക്കുന്നത്. അൻപത് ലക്ഷത്തിന്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. സോ ഇതുപോലെ ഒരു പേജ് നമ്മൾ നേരത്തെ കണ്ട പോലെ വന്നു. ഇനി താഴെ പ്രൊസീഡ് എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ സെലക്ട് അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏത് അക്കൗണ്ടിൽ നിന്നാണോ ഡെബിറ്റ് പോകേണ്ടത് ആ ഒരു അക്കൗണ്ട് നമ്പർ സെലക്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ ഇമെയിൽ I D by ഡിഫോൾട്ടായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും തെറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ എഡിറ്റ് ഓപ്ഷനും അവൈലബിൾ ആണ്. ആ എഡിറ്റ് ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഇമെയിൽ I D edit ചെയ്യാവുന്നതുമാണ്. തൊട്ട് താഴെ നമുക്ക് നോമിനി നെയിം കൊടുക്കേണ്ടതായിട്ടുണ്ട്, നോമിനിയുടെ റിലേഷനും കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് രണ്ടും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ I agree with the terms and conditions എന്നുള്ള ഓപ്ഷൻ കാണാം. ടേംസ് ആൻഡ് കണ്ടീഷൻ എന്നുള്ളതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻ ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. സോ അതൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു കൺഫർമേഷൻ പേജാണ് വരുന്നത്. ഇവിടെ നമ്മളുടെ പേര്, gender, date of birth, mobile number, email I D, nominee name, nominee relation, debit account, policy scheme, ഓ എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മുകളിൽ ടൈറ്റിൽ നമ്മൾ സെലക്ട് ചെയ്യണം. സെലക്ട് ടൈറ്റിൽ എന്നുള്ള ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ മിസ്റ്റർ, മിസ്സിസ്, മിസ്റ്റേഴ്സ് എന്നൊക്കെ ഉള്ള ഓപ്ഷൻസ് വരുന്നതാണ്. ഇതിൽ നമ്മളുടെ അനുയോജ്യമായ ടൈറ്റിൽ നമ്മൾ സെലക്ട് ചെയ്യാം. അതിനുശേഷം സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ എം പിൻ പേജ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ എം പിൻ എൻ്റർ ചെയ്ത് കൊടുക്കുക. സോ എം പിൻ എൻ്റർ ചെയ്തതിനു ശേഷം നമുക്ക് ഇതുപോലെ ഒരു കൺഫർമേഷൻ പേജ് വരുന്നതാണ്. ഇവിടെ എം പിൻ ശരിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പോളിസി പർച്ചേസ് കംപ്ലീറ്റ് ആവുന്നതാണ്. ഇവിടെ അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വിത്തിൻ അഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മളുടെ ഇമെയിൽ I ഡിയിലേക്കായിരിക്കും ഈ ഒരു പോളിസി ഡോക്യുമെന്റ് അയച്ചു തരിക എന്നുള്ളത്. ഫിസിക്കൽ കോപ്പീസ് ലഭ്യമായിരിക്കില്ല, കാരണം എൻ ആർ ഐസ് ആണ്. എൻ ആർ ഐസ് അഡ്രസ്സിൽ ചിലപ്പോൾ ഇതൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇമെയിലായിരിക്കും ഈ ഒരു പോളിസി ഡോക്യുമെന്റ് അയച്ചു തരിക. സോ അതുപോലെ തന്നെ താഴെ അവർ കോൺടാക്ട് സെന്റർ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഈ പോളിസിയായിട്ട് പ്രശ്നങ്ങളോ എന്തൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കോൺടാക്ട് സെന്ററിൽ കോൺടാക്ട് ചെയ്ത് പരിഹരിക്കാവുന്നതാണ്. സോ ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ഒരു മിനിറ്റിൽ തുച്ഛമായ തുകയ്ക്ക് നമുക്കൊരു വലിയൊരു കവറേജ് ഉള്ളൊരു പോളിസി ഫെഡ് മൊബൈൽ വഴി ഇപ്പം വളരെ ഈസി ആയിട്ട് എടുക്കാവുന്നതാണ്. സോ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് ഈ ഒരു പോളിസിയെക്കുറിച്ച് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതിന് ഞാൻ റിപ്ലൈ തരുന്നതുമാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.